നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
Ahalya foundation eye hospital, കേരളത്തിൽ എല്ലായിടത്തും.
തെരഞ്ഞെടുപ്പ് പാട്ടുകൾപാടി താരമായി പേഴയ്ക്കാപ്പിള്ളി സ്വദേശിനി അൽദ ഖദീജ. ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ 19 മണ്ഡലങ്ങളിലെ സ്ഥാനാർത്ഥികൾക്കായി 25-ൽ പരം പാട്ടുകൾ പാടിയാണ് വൈറലായത്.
ഭരണ പ്രതിപക്ഷ കക്ഷികളിൽപ്പെട്ട 19 സ്ഥാനാർത്ഥികൾക്കായി തെരഞ്ഞെടുപ്പ് പാട്ടുകൾപാടി താരമായി അൽദ ഖദീജ. കാസർഗോഡ് മുതൽ ആറ്റിങ്ങൽ വരെ മണ്ഡലങ്ങളിലെ സ്ഥാനാർത്ഥികൾക്കായി പാടിയ പാട്ടുകൾ ഇന്ന് സാമൂഹ്യ മാധ്യമങ്ങളിലടക്കം തരംഗമാണ്. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ 19 മണ്ഡലങ്ങളിലെ സ്ഥാനാർത്ഥികൾക്കായി 25-ൽ പരം പാട്ടുകളാണ് ഈ കലാകാരി ആലപിച്ചിട്ടുള്ളത്. അതിൽ വടകരയിലെ LDF സ്ഥാനാർത്ഥി ശൈലജയ്ക്കും മാവേലിക്കരയിലെ LDF സ്ഥാനാർത്ഥി അരുൺകുമാറിനും വേണ്ടി പാടിയ ഗാനം സാമൂഹ്യ മാധ്യമങ്ങളിൽ വൈറലാണ്.
കരുത്തിന്റെ, ഹേ കരുത്തിന്റെ, കരുത്തിന്റെ കാതലായി വടകര മണ്ഡലത്തിൽ ടീച്ചർ വരുന്നുണ്ട്. ഇന്ന് കരുതലെ കൂടെ നിൽക്കും LDFിൻ മുന്നണി തൻ സാരഥിയായി വരുന്നുണ്ട്.
Muvattupuzha സെന്റ് അഗസ്റ്റിൻ സ്കൂൾ 6ാം ക്ലാസ് വിദ്യാർത്ഥിയാണ് ഈ മിടുക്കി. മാപ്പിളപ്പാട്ടിന്റെയും സിനിമാ ഗാനത്തിന്റെയും നാടൻ പാട്ടിന്റെയും ഈണത്തിലാണ് പാട്ടുകൾ പാടുന്നത്.
മാവേലിക്കരയിടമിവിടെ നവചരിതങ്ങൾ എഴുതിടും നാൾ വരവായി. അരുൺകുമാർ LDFിൻ സാരഥിയാ, ധാന്യക്കതിരരി വാളിന് വോട്ടേകൂ.
ഗായകനായ AK പ്രസാദിന്റെ രചനയിലും സംഗീത സംവിധാനത്തിലുമുള്ള തെരഞ്ഞെടുപ്പ് പ്രചരണ ഗാനങ്ങളാണ് കൂടുതലായും ആലപിക്കുന്നത്. പേഴയ്ക്കാപ്പിള്ളി പോക്കളത്ത് ഷിനാജിന്റെയും ജസ്നയുടെയും മകളാണ് അൽദ ഖദീജ.
ആദ്യം ഇങ്ങനെ ഇടയ്ക്ക് ഇങ്ങനെ പോയി പാട്ടൊക്കെ പാടുമായിരുന്നു. അപ്പം അങ്ങനെ പാടിയപ്പോൾ ഒരു ദിവസം ഈ ചേട്ടൻ എന്നെ വിളിച്ചു, ഇങ്ങനെ ഇലക്ഷൻ്റെ കാര്യം പറഞ്ഞപ്പോൾ. ജോയ്സ് ജോർജ്, വി ജോയി, പിന്നെ ശൈലജ ടീച്ചർക്ക് പാടിയിട്ടുണ്ട്, ഷൈൻ ടീച്ചർക്ക് പാടിയിട്ടുണ്ട്, പിന്നെ കുറേ പേർക്ക് പാടിയിട്ടുണ്ട്. നമ്മുടെ സാധാ പാട്ട് തന്നെ ഇരിക്കണം, അതിൻ്റെ പാരഡി ആയിട്ടാണ് പാടുന്നത്. വരികൾ എഴുതണ പ്രസാദ് എന്ന് പറയുന്നത്.
2 വർഷമായി സ്കൂൾ കലോത്സവങ്ങളിൽ മാപ്പിളപ്പാട്ടിലും ഉറുദു ഗാനത്തിലും ലളിതഗാനത്തിലും ഒന്നാം സ്ഥാനം നേടിയിട്ടുണ്ട് ഈ കൊച്ചുമിടുക്കി. News desk, Muvattupuzha news.
അമൂല്യമായ ഔഷധ സസ്യങ്ങളും ശുദ്ധമായ വെളിച്ചെണ്ണയും ചേർത്ത് നിർമ്മിക്കുന്ന ക്ഷേമ ആയുർവേദിക് ഹെയർ ഓയിൽ മുടി വളരാൻ സഹായിക്കുന്നു, മുടി കൊഴിച്ചിൽ തടയുന്നു, താരനെ അകറ്റുന്നു. ക്ഷേമ ആയുർവേദിക് ഹെയർ ഓയിൽ.